പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇനി ഞാൻ പറയാൻ പോകുന്ന വാർത്ത ഒരുപക്ഷെ നിങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും. ആ ദൃശ്യം നമ്മളെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചതും ഒന്ന് അമ്പരപ്പിച്ചതും നന്നായിട്ട് സന്തോഷിപ്പിച്ചതുമായിട്ടുള്ളൊരു ദൃശ്യം കൂടിയായിരുന്നു. അപ്പോൾ ആ കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. തിരുവസ്ത്രമണിഞ്ഞ് ഹേർഡിൽസിൽ സ്വർണം നേടിയ സിസ്റ്റർ സബീനയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിലാണ് മുൻ കായിക താരം കൂടിയായിരുന്ന സിസ്റ്റർ പ്രായത്തെയൊക്കെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെച്ചത്. കന്യാസ്ത്രീ വേഷത്തിൽ തന്നെയാണ് ആ മത്സരത്തിൽ പങ്കെടുത്തതും. അപ്പോൾ ആ തീ പാറുന്ന പോരാട്ടം വിശേഷങ്ങൾ കാണാം.
കന്യാസ്ത്രീ വേഷത്തിൽ ട്രാക്കിലേക്ക് സിസ്റ്റർ സബീന എത്തിയപ്പോൾ തെല്ലൊരാകാംക്ഷ കാണികളിലുണ്ടായി. പക്ഷെ വിസിൽ മുഴങ്ങിയപ്പോൾ കണ്ടത് അവിസ്മരണീയ പോരാട്ടമാണ്. ചുറ്റും കൂടിയ കാണികളിലും ആവേശം. സഹമത്സരാർത്ഥികളെ ബഹുദൂരം പിന്നിലാക്കി വഴക്കം വന്ന കായിക താരത്തെ പോലെ സിസ്റ്ററുടെ വിജയക്കുതിപ്പ്. നേടിയത് സ്വർണ്ണ മെഡൽ. വയനാട് നടവയൽ ദ്വാരക AUP സ്കൂളിലെ കായിക അധ്യാപികയായ സിസ്റ്റർ സബീന 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഹഡിൽസിൽ ദേശീയ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കോളേജ് പഠനകാലത്ത് ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിലടക്കം മിന്നും താരം. പിന്നീട് കായികാധ്യാപികയായ ശേഷം മത്സരങ്ങളിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു.
മത്സരത്തിൽ അങ്ങനെ പങ്കെടുക്കാറില്ല. പക്ഷേ എൻ്റെ റിട്ടയർമെന്റ് ഒക്കെ ആയിരുന്നേ, മാർച്ചിൽ തീരും. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് പങ്കെടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. നാഷണലിൽ പോയിട്ടുണ്ട്, ഹഡിൽസിൽ തന്നെ പോയിട്ടുണ്ട്. പിന്നെ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പിന്നെ ഇന്റർവേഴ്സിറ്റി അങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
55 വയസ്സിന് മുകളിലുള്ള പ്രായക്കാരുടെ വിഭാഗത്തിലാണ് സിസ്റ്റർ സബീന മത്സരിച്ചത്. അടുത്ത മാർച്ചിൽ വിരമിക്കുന്നതിനു മുൻപ് മത്സരത്തിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തിലാണ് സിസ്റ്റർ സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിലെത്തിയത്. ഹാമർ ത്രോ മത്സരങ്ങളിലും സിസ്റ്റർ പങ്കെടുക്കുന്നുണ്ട്. News Malayalam, Wayanad.